ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അങ്ങനെ ഞങ്ങളിപ്പോൾ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഫാമിൻ്റെ കസിന് ഒരു ബേബി ഉണ്ടായി. ആ ബേബിക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകുക കേട്ടോ. അങ്ങനെ ഞങ്ങളിപ്പോൾ പോകുന്നതെന്ന് വെച്ചാൽ പോപ്പീസിലാണ്. പോപ്പീസ് ഇപ്പം Vadakara-യിൽ വന്നിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾ ഇതുവരെ അവിടെ പോകേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല. അങ്ങനെ ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ അവിടെ എത്തുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ചെറിയ മക്കൾക്ക് പറ്റിയത്, അതായത് ബേബി ബോൺസ് തൊട്ടിട്ട് ഒരു 6-7 ഏജിലുള്ള മക്കൾക്ക് പറ്റിയിട്ടുള്ള നല്ല അടിപൊളി, ബോയ്സ് ആയിക്കോട്ടെ ഗേൾസ് ആയിക്കോട്ടെ, അവർക്ക് പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ പിന്നെ കോസ്മെറ്റിക്സ് ഐറ്റംസ്, അതായത് ബേബീസിന് ബേബി കെയർ ഐറ്റംസ് ഇല്ലേ, പൗഡർ, അതേപോലെ എന്താ പറയുക, ക്രീം, മോയ്സ്ചറൈസർ, അങ്ങനത്തെ ഐറ്റംസും, അതേപോലെ കുഞ്ഞു മക്കളെ കിടത്താൻ പറ്റിയിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ബെഡ്, അതേപോലെ അവർക്ക് വേണ്ടിയിട്ടുള്ള A to Z എല്ലാ ഐറ്റംസും. അതേപോലെ എടുത്ത് പറയേണ്ടതാണ് അവിടുത്തെ ടെഡി ബെയേഴ്സിൻ്റെ ഒരു കളക്ഷൻസ്. കുറേ നല്ല ഭംഗിയുണ്ട്, ഒക്കെ എനിക്കിഷ്ടപ്പെട്ടു. നല്ല ഇത് മാത്രമല്ല ഒരുപാട് ഐറ്റംസ് ഉണ്ട്, അത് കുറച്ച് വലിപ്പമുള്ളതും ചെറുതുമായിട്ടുള്ളതെല്ലാം. അപ്പോൾ അതൊക്കെ കാണുമ്പം വാങ്ങിക്കാനുള്ള ഒരു ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ ഭയങ്കര റേറ്റാട്ടോ അവിടെ. അവിടുത്തെ റേറ്റ് കൊണ്ട് നമുക്ക് ഒക്കാൻ പറ്റൂല. അതേപോലെ ഗേൾസിൻ്റെതായിക്കോട്ടെ, നമുക്ക് പെൺകുട്ടികളുള്ള ഉമ്മമാർക്കറിയാം അവർക്ക് ആവശ്യമായിട്ടുള്ള ഹെയർ ആക്സസറീസ് ആയിക്കോട്ടെ, ഷൂ, അതേപോലെ കുഞ്ഞു കുഞ്ഞു ചെരുപ്പുകളൊക്കെ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. അതേപോലെ തന്നെ റേറ്റും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ എന്താക്കി, അവിടെ എത്തി നോക്കുമ്പോൾ ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ട ചെരുപ്പൊക്കെ. പക്ഷെ ചെരുപ്പിനൊക്കെ റേറ്റ് കുറവാട്ടോ, 150 സംതിങ് അത്രയായിട്ടേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ എന്താക്കി, ജസ്റ്റ് അതൊക്കെ കണ്ടു, വീഡിയോസൊക്കെ എടുത്തു, ഞങ്ങളിങ്ങ് പോന്നു. അപ്പോൾ ഓക്കെ, ബൈ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.